ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ കവരത്തിലാണല്ലോ ഉള്ളത്. ഇപ്പോൾ കവരത്തിലെ ഒരു വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ ഇവിടെ തൊട്ട് അടുത്ത് തന്നെ, വീടിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ് ബീച്ച്. അപ്പോൾ ബീച്ചിലേക്ക് നമ്മൾ കക്ക പറക്കാൻ വേണ്ടി പോവുകയാണ്. കക്ക എന്ന് പറയുമ്പോൾ നമ്മുടെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ, നമ്മുടെ ആ ഫ്രൈ ചെയ്തൊക്കെ കഴിക്കില്ലേ കക്ക, അതാണ്. നമ്മുടെ ഇവിടെ വേറെ എന്തോ ആണ് കേട്ടോ അതിൻ്റെ പേര് പറയുന്നത്. ഞാൻ ആ പേരെന്തായാലും അവിടെ പോയിട്ട് അവരോട് ചോദിച്ചിട്ട് പറഞ്ഞുതരാം. എനിക്കറിയായിരുന്നു പേര്, ഞാൻ ശരിക്കും മറന്നുപോയതാണ്. അപ്പോൾ കക്ക പറക്കുന്ന വീഡിയോ ആണ് നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. നമ്മുടെ ഇവിടുത്തെ ബീച്ചിൽ ഇഷ്ടംപോലെ കിട്ടും. നമ്മളെപ്പോഴും മുമ്പൊക്കെ ഇവിടെയുള്ള ടൈമിൽ പോയിട്ട് എടുത്ത്, ഞാൻ മീനൊന്നും കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഉമ്മ മുമ്പ് ഇങ്ങനെ ഇടയ്ക്ക് നമുക്ക് കക്ക പെറുക്കിയിട്ട് അത് ഉണ്ടാക്കി തരുമായിരുന്നു. അങ്ങനെ നമ്മൾ കഴിക്കുമായിരുന്നു കേട്ടോ. കക്ക ഞാൻ കഴിക്കും, കല്ലുമ്മക്കായ അതൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ അവരൊക്കെ നേരത്തെ പോയിട്ടുണ്ട്. ഇപ്പോൾ അവർ പോയിട്ട് ഒരു അരമണിക്കൂറായി ബീച്ചിൽ. അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ബീച്ചിൽ പോയിരിക്കും കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഈ പരിസരത്തുള്ള എല്ലാവരും പെണ്ണുങ്ങളൊക്കെ ബീച്ചിലുണ്ടാവും. അപ്പോൾ അവർ പോയിട്ട് കുറച്ച് നേരമായി. ഞാൻ പറഞ്ഞു ഞാൻ ഒന്ന് റെഡിയായിട്ട് ഇൻട്രോ ഒക്കെ എടുത്തിട്ട് ഞാൻ വന്നോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ പെട്ടെന്ന് വരുന്നൊക്കെ പറഞ്ഞായിരുന്നു, പക്ഷെ ഇപ്പോൾ അരമണിക്കൂറായി. അപ്പോൾ എന്തായാലും ഞാൻ ബീച്ചിലേക്ക് പോവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് നേരിട്ട് കാണാം. നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് സമയം പോകുന്നതേ അറിയാൻ പറ്റില്ല ഇതിങ്ങനെ പെറുക്കാൻ നിന്ന് കഴിഞ്ഞാൽ. എന്തായാലും നേരിട്ട് കാണാം, ഞാൻ കൂടുതൽ പറഞ്ഞ് ചടപ്പിക്കുന്നില്ല.
അങ്ങനെ ഞാൻ അങ്ങോട്ട് പോകുന്നത് കാണാതെ എന്നെ തിരക്കി ഉമ്മ വന്നതാണ് കേട്ടോ ഇങ്ങോട്ട്. ഞാൻ ഇവിടുന്ന് താഴോട്ട്, വീട്ടിൽ നിന്ന് താഴോട്ട് ഇറങ്ങാൻ നോക്കുമ്പോഴത്തേക്ക് ഉമ്മ താഴെ നിന്ന് തന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എമ്മി അവിടെ ഭയങ്കര സീനാക്കുന്നുണ്ട്, ആ കടലിലേക്കൊക്കെ ഓടാൻ നോക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വരുന്നതും കാണുന്നില്ല, അരമണിക്കൂറൊക്കെ ആയി. അപ്പോൾ എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തൊട്ട് ബാക്കിൽ തന്നെയാണ് ബീച്ച്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ബീച്ച്.
അങ്ങനെ ഞാനിതേ ഇപ്പോൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബീച്ച്, നമ്മുടെ ഇവിടുത്തെ ബീച്ച്. ഈ ബാക്കിൽ കാണുന്നതൊക്കെ മാസം ഉണക്കാനിടുന്ന ആ ഒരു അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടതാണ് കേട്ടോ. അപ്പം നമുക്കെന്തായാലും ബീച്ചിലേക്ക് ഇറങ്ങാം. അവർ ഉമ്മ ദേ ഇപ്പം വന്നിരുന്നിട്ടുണ്ട്. എനിക്ക് നല്ല ചീത്ത കിട്ടിയിട്ടുണ്ട്, കാരണം ഞാൻ ലേറ്റായില്ലേ, എമ്മിനെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പറക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം.
അങ്ങനെ ഞാൻ ദേ ബീച്ചിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവർ ചെറുതായിട്ട് കക്ക എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇരുന്നിട്ട് തന്നെയാണ്, അവിടെ തന്നെ ഇരുന്നിട്ട് കക്ക പെറുക്കുക ചെയ്യുക. കാരണം കുറേ നേരം നമുക്ക് നിന്ന് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇരുന്നിട്ടാകുമ്പോൾ നമുക്ക് കാല് കടയുന്ന പ്രശ്നമൊന്നും വരുന്നില്ലല്ലോ. അങ്ങനെ ഇരുന്നിട്ട് തന്നെയാണ് നമ്മളിതുപോലെ ഇരുന്നിട്ട് തന്നെയാണ് കേട്ടോ പെറുക്കുന്നത്. എമി സൈഡിൽ കൂടെ അവരെ നല്ല രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അവർ നല്ല കടലിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കൊക്കെ അവൾ മണ്ണ് വാരിയിട്ടിടുകയാണ്. പിന്നെ അവളെ പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം അവൾക്ക് ഈ കടൽ, ബീച്ച് ഇതൊക്കെ അവൾക്ക് പുതിയ ഒരു എന്താ പറയുക, പുതുമയാണ്. കാരണം നമ്മളവിടെ കൊച്ചിയിലുള്ള ടൈമിൽ അവൾക്ക് ബീച്ചോ ഒന്നും തന്നെ കാണാറില്ല.
വീട്ടിനുള്ളിൽ തന്നെയാണ് ഉണ്ടാവാറ്. ഞാൻ ഓഫീസിൽ പോവും, അപ്പോൾ ഉമ്മയും അവളും ബാപ്പയും തന്നെയാണ് വീട്ടിലുണ്ടാവാറ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പോലെ കുട്ടികളെ തുറന്ന് വിടാനും പറ്റില്ലല്ലോ. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ സേഫായിരിക്കും, പേടിക്കേണ്ട കാര്യമില്ല. അവിടെ നമ്മൾ ഡോറൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ കുട്ടികളെ എടുത്തുകൊണ്ട് പോകും. അങ്ങനത്തെ വാർത്തയൊക്കെ കേൾക്കുന്നതുകൊണ്ട് ഭയങ്കര പേടിയാണ്. നമ്മൾ മുറ്റത്ത് പോലും ഗേറ്റ് അടച്ചാലും അവളെ ഒറ്റയ്ക്ക് പുറത്ത് വിടാറില്ല സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ബീച്ചിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ കുറച്ചും കൂടി കഴിയുമ്പോഴാണ് ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരിക. ഇപ്പോൾ പിന്നെയും ആൾ കുറവാണ് കേട്ടോ. സാധാരണ ഒരുപാട് ആൾക്കാരുണ്ടാവും. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരുപാട് പെണ്ണുങ്ങളുണ്ടാവും ഈ പരിസരത്തൊക്കെ ഉള്ളത്.
ഇങ്ങനെ ഇരുന്ന് പറിക്കാൻ മതി. ഒരേ സ്ഥലത്ത് തന്നെ കുറേ കിട്ടും.
ചെറുതായിട്ട് ഇങ്ങനെ മണ്ണ് മാറ്റുമ്പോ തന്നെ നമുക്ക് അതിന്റെ അടിയിൽ ചെറുതായിട്ട് കുഴിയൊന്നും കുഴിക്കണ്ട, ഇങ്ങനെ വെച്ചാ മതി. കണ്ടോ, ഇതൊക്കെ കക്കയാ. കണ്ടോ? എന്നാ
വലിപ്പമുണ്ടല്ലേ എമ്മി? ബീച്ചൊക്കെ ഇപ്പൊ പഴയ ആ ഒരു ഭംഗിയില്ലല്ലോ അമ്മ. ഇതെന്താ, എന്ത് പറ്റി?
ഇത് മറ്റേ മഞ്ഞ് സമയമാകുമ്പോഴേക്ക് ഇതിലെ പായലൊക്കെ, പാറയിലുള്ള പായലൊക്കെ പൊങ്ങുമെന്ന അവർ ചോദിച്ചവർ പറഞ്ഞു. ഇങ്ങനെ എന്താ വൃത്തികേടായെന്ന് ചോദിച്ചപ്പോ ഈ പാറയിലൊക്കെയുള്ള പായലൊക്കെ ഈ മഞ്ഞ് സീസൺ ആകുമ്പോ പകലൊക്കെ ചൂടും രാത്രി മഞ്ഞുമല്ലേ, അപ്പൊ അത് കാരണം ഇതൊക്കെ പൊങ്ങി വരുമെന്നാ പറഞ്ഞ. അതാ ഈ കുറച്ചിങ്ങനെ വൃത്തികേടായി കാണുന്നത്.
ഇങ്ങനൊന്നും ആയിരുന്നില്ല, നല്ല വൃത്തി ഉണ്ടായിരുന്നു, നല്ല വെള്ള മണ്ണായിരുന്നു. ഇപ്പൊ ഇങ്ങനെ കാണുമ്പോ ഒരു വിഷമം തോന്നുന്നു. നല്ല ക്ലിയർ ആയിട്ടുള്ള അടിപൊളി വെള്ളമായിരുന്നു. ഇവിടെയൊക്കെ ശരിക്കും സ്വിമ്മിങ് പൂള് പോലെ ആയിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ മുമ്പൊക്കെ നമ്മളുള്ള ടൈമില്.
ആ അതെ,
ഇപ്പൊ കുറെ കാലത്തിന് ശേഷമാണ് കവരത്തിയിലേക്ക് വരുന്നത്. എന്തായാലും 2 വർഷമൊക്കെ ആയി, 2 വർഷത്തിന്റെ അടുത്തായി നമ്മളിപ്പോ 2 വർഷത്തിനൊക്കെ ശേഷമാണ് വരുന്നത്. ഇപ്പോൾ നല്ല മാറ്റമുണ്ട് ബീച്ചിലൊക്കെ. ഇതിപ്പോ ഇങ്ങനൊരു സീസൺ ആയതുകൊണ്ടാണെന്നാണ് നമ്മൾ ചോദിച്ചപ്പോൾ ആളുകൾ പറഞ്ഞത്. ഫുൾ കല്ലൊക്കെ കേറിയിട്ട് ഇവിടെയൊക്കെ നമ്മൾ മുമ്പ് വന്നിങ്ങനെ ഇരിക്കുമായിരുന്നു ഈ സ്ഥലത്ത്. ഇപ്പൊ ഫുൾ കല്ലൊക്കെ ആണല്ലോ,
കടലിൽ വർഷകാലം കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പം വലിയ വലിയ കടലും തിരയൊക്കെ വന്നിട്ട് ഇങ്ങനെ അടിച്ച് പൊടിഞ്ഞു പൊടിഞ്ഞ കല്ലൊക്കെ ഇപ്പൊ ഇങ്ങനെ കേറി കേറിക്കൊണ്ടിരിക്കുക.
ഇപ്പൊ കടലിൽ നിന്ന് കേറിയ കല്ലുകൾ. ഓക്കെ, നമുക്ക് ഇത്രയും കിട്ടിയത് ഈ ഒരു സ്ഥലത്ത് നിന്നാണ് കേട്ടോ. ഇവിടെ നമ്മ മാറിയിട്ടേ ഇല്ല, ആദ്യം ഇരുന്ന സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് കുറേ കിട്ടും. ഇനിയും ചുറ്റിലും മുന്നിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കിട്ടും.
ചിലരൊക്കെ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബീച്ചിലേക്ക് പോകുന്നത് കേൾക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നാറില്ല. കാരണം നമ്മൾ ഡെയിലി കാണുന്നതാണല്ലോ ബീച്ചിലിരുന്ന് സൺസെറ്റ്. ഇപ്പോൾ കേരളത്തിലൊക്കെ ഞാൻ പഠിക്കുന്ന ടൈമിലാണെങ്കിലും ഇങ്ങനെ ഓരോരുത്തർ നമുക്ക് സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് ബീച്ചിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ ഓരോ വീഡിയോസിലും കണ്ടിട്ടുണ്ട് സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് ബീച്ചിലേക്കൊക്കെ പോകുന്നു. അപ്പം ഞാൻ ഓർക്കും ഇതൊക്കെ ശരിക്കും കാണാനും മാത്രം എന്താ ഉള്ളത്, എന്ന് എനിക്ക് തോന്നും. പക്ഷേ മറ്റുള്ളവർക്ക് അത് വലിയ കാര്യമായിരിക്കുമല്ലോ. നമ്മളിത് ഡെയിലി കാണുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നാറില്ല എന്നേ ഉള്ളൂ. സത്യത്തിൽ ഇതൊക്കെ കാണാതെ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. ഇതേ ഒരു കുഴിക്കലിന് തന്നെ ജസ്റ്റ് ഒന്ന് മണ്ണ് മാറ്റുമ്പോൾ തന്നെ അവിടെ നിന്ന് നമുക്ക് കുറേ എണ്ണം ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ മണ്ണ് മാറ്റുമ്പോഴത്തേക്ക് കുറേ എണ്ണം ഇങ്ങനെ ഒന്നിച്ച് പൊങ്ങി വരും. ഇതേ കണ്ടില്ലേ? അപ്പോൾ നല്ല രസമാണ് ഇത് എടുക്കുക എന്ന് പറയുമ്പോൾ. നമുക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരു ടൈം പാസ്സാണ് കേട്ടോ. നമ്മൾ പണ്ടൊക്കെ ഒരുപാട് ഇങ്ങനെ കക്ക എടുക്കാൻ വേണ്ടിയിട്ട് വരുമായിരുന്നു, ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് എടുക്കുമായിരുന്നു. ഇത് കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇവിടുത്തെ ആകുമ്പോൾ പ്രത്യേകിച്ച് ലഗൂൺ ഉള്ളത് കാരണം കുറച്ചും കൂടി ടേസ്റ്റിയാണ് കേട്ടോ. ഇവിടുത്തെ നമ്മളെ കേരളത്തിലെ കക്കയൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റിയാണ് ഇവിടുത്തെ. ഇപ്പോൾ കടൽ വലിയ വലിപ്പം ഇല്ലാത്തത് കൊണ്ട് നമുക്കിതെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം മണ്ണൊക്കെ ഇങ്ങനെ ഉറച്ച് കിടക്കുകയാണ്. കടൽ ഇങ്ങോട്ട് അടിക്കുന്ന തിര അടിക്കുന്ന ടൈമിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ വെള്ളം വന്ന് അടിക്കുന്ന കൊണ്ട് മണ്ണൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ എണ്ണം ഇങ്ങനെ മുകളിലോട്ട് പൊങ്ങി വരും. ഇതിപ്പോൾ ഞാൻ എടുക്കാൻ കുറച്ച് പാടുപെടുന്നുണ്ട്, കാരണം മണ്ണ് നല്ല രീതിയിൽ ഉറച്ചിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ കല്ലൊക്കെ വെച്ചിട്ടാണ് മണ്ണ് മാറ്റി കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കൈ നല്ല രീതിയിൽ വേദന എടുക്കുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഇത് വീഡിയോ എടുക്കുന്ന കാരണം എനിക്ക് കുറേ ഒന്നും ഇങ്ങനെ എടുക്കാൻ പറ്റില്ല കേട്ടോ. എന്നാലും കുറച്ച് ഞാൻ ആ കിട്ടിയ ഗ്യാപ്പിലൊക്കെ ഞാൻ കുറേ എണ്ണം എടുത്തിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ ഇരുന്ന് ആ ഒരു എന്താ പറയുക, എൻജോയ് ചെയ്തിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇതൊക്കെ നമ്മൾ പണ്ട് ഒരുപാട് എൻജോയ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളായിരുന്നു. ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം എനിക്ക് ശരിക്കും അങ്ങ് എടുക്കാൻ പറ്റില്ല. എനിക്ക് നല്ല രീതിയിൽ അതൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു, കാണുന്നുണ്ടായിരുന്നു. കാണുമ്പോൾ നമുക്ക് എടുക്കാൻ ഇങ്ങനെ കൊതിയാവുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ എടുത്ത് വെച്ചാണ് കേട്ടോ. ഇനി അത് ഉമ്മാൻ്റെ ബക്കറ്റിൽ കൊണ്ടുപോയി ഇടണം. ഉമ്മ ഇരുന്ന അവിടെ തന്നെ ഇരുന്നിട്ട് തന്നെയാണ് മുക്കാൽ ഭാഗവും എടുത്തത്. പിന്നെ അതിനുശേഷം കുറച്ചും കൂടെ അങ്ങോട്ട് കുറേ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ, അതും വലുത് വലുതാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ടും കൂടെ പോയി നോക്കുമ്പോൾ സത്യമാണ്, നമുക്ക് കുറേ വലുത് കിട്ടിയിട്ടുണ്ട്.
ഇതിന് മണ്ണുണ്ട്.
ഇവിടെയാണെന്നുണ്ടെങ്കിൽ മണ്ണ് കുറച്ച് സോഫ്റ്റും ആയിരുന്നു, അതുകൊണ്ട് എടുക്കാനും കുറച്ചും കൂടി ഈസി ആയിരുന്നു.
അതിലിട്ടോ.
അങ്ങനെ അവർ വീണ്ടും അവിടുന്ന് തന്നെ മണ്ണ് മാന്തി മണ്ണ് മാറ്റിയിട്ട് എടുക്കാൻ തുടങ്ങി. അവിടെ ദേ കണ്ടില്ലേ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ജസ്റ്റ് ഒന്ന് കൈ വെക്കുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ എണ്ണം പൊങ്ങി വരുന്നുണ്ട്. അതും അത്യാവശ്യം വലിയ വലിയ സൈസിലുള്ളതാണ്. അങ്ങനെ നമ്മൾ അവിടുന്നും കുറേ എണ്ണം എടുത്തു കേട്ടോ. അവിടുന്ന് നമുക്ക് കുറേ കിട്ടി. അതും നല്ല വലുതായിരുന്നു. നമുക്ക് കിട്ടിയതിൽ വെച്ച് കുറച്ചും കൂടി വലിയ വലിയ സൈസിലുള്ളതായിരുന്നു. പിന്നെ ഇത് വലിയ സൈസിലുള്ളത് കിട്ടുന്നതാണ് നമുക്ക് കുറച്ചും കൂടി നല്ലത്. കാരണം നമ്മൾ ഇത് പുഴുങ്ങിയിട്ട് ഇതിൻ്റെ വേസ്റ്റ് നമ്മൾ കളയണമല്ലോ. അപ്പോൾ അത് കളയാൻ ചെറുതാവുമ്പോൾ അതും കൂടി കളയുമ്പോഴത്തേക്ക് പിന്നെ ഒന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ തന്നെ പുഴുങ്ങി കഴിയുമ്പോഴത്തേക്ക് ഒന്നും ഉണ്ടാവില്ല. അതിൻ്റെ വേസ്റ്റും കൂടി കളയുമ്പോഴത്തേക്ക് പിന്നെ പറയേ വേണ്ട. നമ്മളിപ്പോൾ കുറേ എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു ബക്കറ്റിൽ ഏകദേശം മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് പുഴുങ്ങി വേസ്റ്റൊക്കെ കളഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതിൽ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മളത് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് കടലിൽ തന്നെ കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മ കടലിലേക്ക് പോവാണ് കേട്ടോ.
ഉമ്മ അങ്ങനെ അതിലേക്ക് ഫുൾ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ വരുമ്പോൾ ചട്ടിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാമല്ലോ, ബീച്ചിൽ തന്നെ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പോൾ ഇവിടെ വീട്ടിൽ കുക്കിംഗ് ഒന്നും ചെയ്യുന്നില്ല. ഒരാഴ്ചത്തേക്കാണ് നമ്മൾ വന്നത്. ഇവിടെ ഗ്യാസോ കാര്യങ്ങളോ ഒന്നുമില്ല, അടുപ്പോ ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് തന്നെയാണ് ഫുഡ് കഴിക്കുന്നത്. നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് പുഴുങ്ങിയെടുക്കാനും പറ്റില്ലല്ലോ. മുകളിലത്തെ നിലയിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുപ്പും വെച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ബീച്ചിൽ തന്നെ വെച്ച് പുഴുങ്ങിയിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് ബീച്ചിൻ്റെ അടുത്താണ് കേട്ടോ. കോഴിക്കോടാണ്, കോഴിക്കോട് പയ്യോളിയാണ്, കോഴിക്കോട് ജില്ലയിൽ പയ്യോളി വടകര സൈഡിലാണ്. അപ്പോൾ ആ ബീച്ചിലും ഇതുപോലെ നമുക്ക് എടുക്കാൻ കിട്ടും. പക്ഷേ ഇത്ര ഭംഗിയില്ല കേട്ടോ കാണാൻ. നമ്മൾ പോയി എടുത്തിട്ടുണ്ട്, പക്ഷേ ഇത്ര ഭംഗിയില്ല കാണാനായിട്ട്. ടേസ്റ്റും ഇത്രക്കങ്ങോട്ട് ഇല്ല. ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്താണ് കേട്ടോ ഇങ്ങനെ വെച്ചിട്ട്. നല്ല ഭംഗിയില്ല ഇങ്ങനെ കാണാനായിട്ട്. പിന്നെ ഞാൻ ചുമ്മാ ചെരുപ്പൊന്നും ഇടാതെ കടലിലേക്ക് ഇറങ്ങി. സാധാരണ എന്തെങ്കിലും ചില സമയത്തുണ്ടാവും, കുപ്പിച്ചില്ലോ അങ്ങനെ എന്തെങ്കിലും കടിക്കുന്ന എന്തെങ്കിലും ചിലപ്പോൾ ഉണ്ടാവും. ഈ പ്രാവശ്യം കുറേ കാലത്തിന് ശേഷം കടലിൽ ഒക്കെ വന്നതുകൊണ്ട് ഞാൻ ചെരുപ്പൊക്കെ അങ്ങ് അഴിച്ചിട്ടിട്ട് കടലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഇവിടെ അടുപ്പ് കൂട്ടുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ കത്തിക്കാൻ പോകുന്നത്, അത് പുഴുങ്ങാൻ പോകുന്നത്. ഇവർ രണ്ടുപേരും കൂടെ ബീച്ചിൽ നിന്ന് തന്നെ കല്ലൊക്കെ പെറുക്കിയെടുത്ത് ഇതേ അടുപ്പാക്കിയിട്ടുണ്ട്. വിറകും ബീച്ചിൽ നിന്ന് തന്നെ കിട്ടി. അപ്പോൾ ഇവിടെ ഒക്കെ വിറകൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, തെങ്ങുണ്ടല്ലോ ഇഷ്ടം പോലെ. അപ്പോൾ നമുക്ക് വിറകിനോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ല. എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇങ്ങനെ ബീച്ചിൽ തന്നെ വെച്ചിട്ട് കുക്കിങ്ങൊക്കെ ചെയ്യാൻ നല്ല രസമാണ് കേട്ടോ. നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റും. അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കുന്ന പോലെയല്ല, വേറെ തന്നെ ഒരു വൈബാണത്. നമ്മൾ ചെയ്താലേ മനസ്സിലാവുള്ളൂ. ഉമ്മ പോയിട്ട് കടലിൽ ഇറങ്ങി ചട്ടിയൊക്കെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ പിടിപ്പിക്കണം ഇതിലേക്ക്. അങ്ങനെ ഉമ്മ ചട്ടിയൊക്കെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. തീ പിടിപ്പിക്കുക എന്നുള്ളത് വേറൊരു ടാസ്ക്കായിരുന്നു കേട്ടോ. കാരണം നല്ല കാറ്റുണ്ടാവുമല്ലോ ബീച്ചായതുകൊണ്ട്. അപ്പോൾ തീ പിടിപ്പിക്കാൻ നമ്മൾ കുറച്ച് പാടുപെട്ടു. എന്തായാലും അവസാനം തീ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്ന ടൈം നോക്കിയിട്ട് എൻ്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ അവളതേ കടലിലേക്ക് ഒറ്റ ഓട്ടം. എന്ന് വെച്ചാൽ അവൾക്ക് പേടിയൊന്നുമില്ല. ഞാൻ ഓർത്തു കടലൊക്കെ പേടിയുണ്ടാവില്ല, ഇവളങ്ങനെ കാണാത്തതല്ലേ. പക്ഷേ ഇവൾക്ക് പേടിയൊന്നും ഉണ്ടായില്ല കേട്ടോ. അന്ന് നമ്മൾ ആന്ധ്രോത്തിലെ ബീച്ചിൽ കൊണ്ടുപോയപ്പോഴും ഇതുതന്നെയായിരുന്നു അവസ്ഥ. ഇപ്പം നമുക്ക് തീ നല്ല രീതിയിൽ കത്തിയിട്ടുണ്ട്. നമ്മൾ ഓലയൊക്കെ വെച്ചിട്ട്, ഉണങ്ങിയ ഓലയൊക്കെ വെച്ചിട്ട്, പിന്നെ തോടി എന്ന് വെച്ചാൽ ദേ ഇപ്പോൾ എടുത്ത് വെക്കുന്ന സാധനമാണ് കേട്ടോ. പിന്നെ ഉമ്മ ഇപ്പോൾ വെച്ചത് മാടിയാണ്. അങ്ങനെ നമുക്കിവിടെ തോടി, മാടി, കോച്ചിൽ, ആട ഇങ്ങനെയൊക്കെയാണ് കേട്ടോ തെങ്ങിൻ്റെ ഓരോ വിറക് പാർട്സിനെ പറയുന്നത്. പിന്നെ നമ്മൾ ചട്ടിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളത് എടുത്ത് ഈ കക്ക എടുത്തിട്ട് മുഴുവനായിട്ടും ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് തീയൊക്കെ കറക്റ്റ് ചൂട് ഇതിലേക്ക് എത്തുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വായ തുറന്നു വരും. എന്നിട്ട് നമ്മളതെടുത്ത് അതിൻ്റെ വേസ്റ്റൊക്കെ ക്ലീൻ ചെയ്തിട്ട് പിന്നെ നമുക്ക് എന്താണോ വേണ്ടത് അങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. ഇപ്പോൾ മസാല വേണമെങ്കിൽ അങ്ങനെ ആക്കാം, ബിരിയാണിയൊക്കെ വെക്കാം, ഫ്രൈ ചെയ്ത് കഴിക്കാം. ഇവിടെ ദ്വീപിൽ ലഗൂൺ ആയത് കാരണം എന്ത് സാധനമാകുമ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ കക്ക ആയാലും പിന്നെ എന്തെങ്കിലും മീനായാലും എല്ലാം ലഗൂൺ ഫിഷൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ എല്ലാത്തിനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ നമുക്ക് അങ്ങനെ കല്ലുമ്മക്കായ ഒന്നും കിട്ടില്ല. അപ്പോൾ കല്ലുമ്മക്കായക്ക് പകരം നമ്മൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. കല്ലുമ്മക്കായൊക്കെ ഇപ്പോൾ ഞാൻ കോഴിക്കോട് പോയതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഞാനിതൊക്കെ കഴിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എനിക്ക് കല്ലുമ്മക്കായ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനേക്കാളും എനിക്കിഷ്ടമാണ് കല്ലുമ്മക്കായ. ഇപ്പോൾ ഇതേ അതിൻ്റെ വായൊക്കെ ചെറുതായിട്ട് തുറന്ന് വരുന്നുണ്ട്. ഇത്രയൊന്നും പോരാ, ഇപ്പം ചൂട് തട്ടുന്നതിനനുസരിച്ച് ചെറിയ രീതിയിൽ തുറന്ന് വരുന്നതാണ്. ഇനിയിപ്പോൾ ഫുള്ളായിട്ട് നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ വായൊക്കെ വിടർന്നിങ്ങനെ വരും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സൂര്യനൊക്കെ ഏകദേശം അസ്തമിക്കാനായിട്ടുണ്ട്. നമ്മളിങ്ങനെ നല്ലോണം സൂര്യൻ അസ്തമിച്ച് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാലേ ബീച്ചിൽ നിന്ന് കയറാറുള്ളൂ. നമ്മുടെ കക്ക ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ദേ വായൊക്കെ തുറന്ന് വന്നിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി നമുക്ക് താഴെയുള്ളതും കൂടി ഇളക്കി മുകളിലോട്ടാക്കി കൊടുക്കണം. പിന്നെ നമ്മൾ എന്തെങ്കിലും അടപ്പൊക്കെ വെച്ചിട്ട് പുഴുങ്ങുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പെട്ടെന്ന് ഇത് വായൊക്കെ തുറന്ന് വരും. ഇപ്പോൾ നമ്മൾ അടപ്പൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കുറച്ച് ടൈം എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ഇത് തുറന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ദേ സൈഡിലൊക്കെ പതിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിന് ഫുള്ളായിട്ടിങ്ങനെ പതിച്ച് വരും. അപ്പോഴത്തേക്ക് മൊത്തത്തിലിങ്ങനെ വായ തുറന്നോളും. ഉമ്മ അങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ഇതേ ഉമ്മ പോയിട്ടൊരു മീനൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് അപ്പുറത്ത് നിന്ന് ഒരാൾ മീൻ വലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫ്രഷായിട്ട് വറ്റ മീൻ ഉമ്മ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഈ മീനിനെ ഞങ്ങൾ പറയുന്നത് മെട്ടി എന്നാണ് കേട്ടോ. മെട്ടി എന്നാണ് ഇതിനെ പറയുന്നത്. ലഗൂൺ ഫിഷാണ്. അപ്പോൾ നല്ല ജീവനുണ്ട്, ഫ്രഷാണ്. അപ്പോൾ ഉമ്മ വെള്ളത്തിലേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചതാണ്. ആ ചളി വെള്ളത്തിൽ നിന്ന് നമ്മൾ മാറ്റിയിട്ട് അതിനെ വേറെ നല്ല വെള്ളത്തിലാക്കിയിട്ടുണ്ട്. ദേ അവിടെ കാണുന്ന ആ ആളാണ് കേട്ടോ ഉമ്മാക്ക് മീൻ കൊടുത്തത്. ആളവിടെ ലൈവായിട്ട് മീൻ വലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്ക് പരിചയമുള്ള ആളായത് കാരണം ഉമ്മ പോയിട്ട് അത് വാങ്ങി വന്നതാണ്. നമുക്ക് ഗ്രില്ല് ചെയ്തിട്ട് കഴിക്കാമെന്നും പറഞ്ഞിട്ട് ഉമ്മ പോയി വാങ്ങി വന്നതാണ്. പിന്നെ ആ ജഗ്ഗിനകത്ത് മീൻ കുറച്ച് ടൈറ്റായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മറ്റേ ആ ബക്കറ്റിലേക്ക് കടലിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് മീനിനെ ആ ബക്കറ്റ് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പാവം, അതിന് ജീവനുണ്ട്. അതിനെ ഇപ്പോൾ ഗ്രില്ല് ചെയ്യുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് എനിക്ക് വിഷമമായിട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. അങ്ങനെ നമ്മുടെ കക്ക ദേ ഫുള്ളായിട്ടിപ്പോൾ വായൊക്കെ തുറന്ന് വന്നിട്ടുണ്ട്. മുമ്പൊന്നും തോന്നാത്ത ഒരു തരം ഇഷ്ടമൊക്കെ ആയിരുന്നു എനിക്ക് ഈ പ്രാവശ്യം ഈ ബീച്ചും എല്ലാം. ഞാൻ ശരിക്കും നാട് നല്ല രീതിയിൽ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് സൂര്യനെ നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ? ഇതുവരെ തോന്നാത്തൊരു ഭംഗിയൊക്കെ എനിക്ക് ഈ പ്രാവശ്യം തോന്നി.
സത്യം പറഞ്ഞാൽ ഞാൻ ഓരോ മൊമെൻറ്റ്സും ഇങ്ങനെ എൻജോയ് ചെയ്യുമായിരുന്നു. ഇതുവരെ തോന്നാത്ത ഒരു ഇഷ്ടം, ഒരു തരം സന്തോഷം, എന്താണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ കുറേ കാലം നമ്മൾ കൊച്ചിയിലായിട്ട് ഇപ്പോൾ ഈ ഒരു ഐലൻഡ് ലൈഫ് വീണ്ടും എൻജോയ് ചെയ്യുമ്പോൾ അത് വല്ലാത്തൊരു എന്താ പറയുക അനുഭൂതിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭയങ്കര സന്തോഷം തോന്നി. ഓരോ നിമിഷവും ഞാൻ സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്യുമായിരുന്നു. അങ്ങനെ നമ്മുടെ കക്ക ദേ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ പുഴുങ്ങി വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഉമ്മ അതൊക്കെ എടുത്ത് പ്ലേറ്റിലേക്ക് ഇങ്ങനെ മാറ്റുവാണ്. നല്ലൊരു അടിപൊളി സ്മെല്ലായിരിക്കും കേട്ടോ ഇതിങ്ങനെ പുഴുങ്ങിക്കഴിഞ്ഞാൽ. ഇങ്ങനെ പുഴുങ്ങി വരുമ്പോഴൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും. ഇതിൻ്റെ സ്മെല്ല് നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. നമുക്ക് കൊച്ചിയിൽ നിന്നൊക്കെ നമ്മൾ ഇടയ്ക്ക് വാങ്ങാറുണ്ട്. അത്യാവശ്യം നല്ല വിലയുണ്ട് കൊച്ചിയിലൊക്കെ കക്ക. എല്ലാ സ്ഥലത്തും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. കൊച്ചിയിലൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട്. പക്ഷേ കക്കയുടെ ആ ഒരു വലിയ ടേസ്റ്റും വരാറില്ല. ആ ഒരു നമുക്ക് ഇത് കഴിക്കുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റില്ലേ, അതും അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടാറില്ല. ക്ലീൻ ചെയ്തിട്ടൊക്കെയാണല്ലോ നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത്, ഇതുപോലെ അല്ലല്ലോ കിട്ടുന്നത്. അതുകൊണ്ടാണോന്നും അറിയില്ല. പിന്നെ പുഴയിൽ നിന്നൊക്കെ എടുക്കുന്നത് ആണോ അങ്ങനെയും അറിയില്ല കേട്ടോ. ഇത് കടലിൽ നിന്ന് എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പം ഈ കക്കയോടുള്ള ഇഷ്ടം കാരണം നമ്മൾ കൊച്ചിയിൽ നിന്നും വാങ്ങാറുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് മീൻ കൊണ്ടുവരുന്ന ചേട്ടൻ്റെ കയ്യിൽ ഇടയ്ക്കുണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ മിക്കപ്പോഴും വാങ്ങാറുണ്ട്.
പിന്നെ ബിരിയാണി ഉണ്ടാക്കില്ല?
ബിരിയാണിയും വേകില്ല, നമ്മ കൂട്ടുകറി ഉണ്ടാക്കില്ല.
കൂട്ടുകറി എങ്ങനെ ഉണ്ടാക്കണ്ടേ?
നമ്മളെ മസാല പൊടി ഇറച്ചി മസാല ഇട്ട് വറുത്തുണ്ടാക്കുക,
ഇറച്ചി മസാല ഇട്ടാ ഇറച്ചി ഉണ്ടാക്കുന്ന പോലെ.
ഉണ്ടാക്കുന്നത്
അങ്ങനെ കൊറേ സാധനം ഉണ്ടാക്കില്ല അല്ലേ ഇപ്പൊ ഇതും കൊണ്ട്?
എല്ലാം
ഭൂമിനൊക്കെ എന്നെ കൂടി കൊണ്ട് എന്നെ എല്ലാം ഉണ്ടാക്കില്ല ഇതും കൊണ്ട്?
ഞാനിതിലാ പൊരിക്കും, ബിരിയാണി വേകും, നെയ്ച്ചോറ് വേകും.
നെയ്ച്ചോറ് അത് വെറുതെ ചെല്ലണ്ടേ, നെയ്ച്ചോറ്റിന് ഇളക്കിയിടണ്ടിയാ.
കക്കച്ചോറായിരിക്കും.
ഭൂമി ഉണ്ടാക്കും കക്കച്ചോറ്.
ഒന്ന് ഈന ഉരുണ്ട ഇളക്കിയോക്ക്, ഇളക്കിയെടുത്തോക്ക്.
ഇതാണ് ഈ സാധനം.
ഇത് കാൽസ്യമുള്ള ഇല്ല ബിയ മക്കൾക്കെല്ലാം ഹരമുണ്ടല്ലേ ഇത്?
നല്ല തീറ്റ കൂടെ.
വിറ്റാമിൻ മക്കളൊന്ന് തീറ്റിയോക്ക്.
മക്കതെന്നാ
ഇത് ഏതില്ലാതെ ഒന്ന് തീറ്റിയോക്ക്. നെയ്ഹാനെ ഒന്ന് തിന്നോ. ആ ഇല്ല തീർത്ത തീർത്ത
ഇതിനകത്ത് തീട്ടം കൊണ്ട് ആ തീട്ടം കൊണ്ട് ആവിക്കാൻ.
ആ അതെടുത്ത് തീറ്റിക്കോ തീറ്റിക്കോ. ആ നെയ്ഹാനും വേണ്ടല്ലോ. ഹരോള ഫലഞ്ഞി ഫലഞ്ഞി തിന്നോട് ഫലഞ്ഞി. ആ ഫലഞ്ഞി തിന്നേ നെയ്ഹാൻ ഫലഞ്ഞി വിളിച്ചൊന്ന് തിന്നേ എടുത്തനാണ്.
ഇതുകൊണ്ട് തന്നെ ഉണ്ട്.
വിളിച്ച കേരളത്തിൽ എന്തൊക്കെ ഉണ്ടാക്കി ഇതില്?
ഇത് നല്ലത് പൊരിക്കാൻ. മീനെ കൊണ്ട് ഞങ്ങള് പിന്നെ പൊരിക്കും, പൊരിച്ചിട്ട് ഫ്രൈ ആക്കും. പിന്നെ മീൻ പത്തൽ എളമ്പക്ക.
അവിടെ എന്താ ഇതിന്റെ പേര് പറയുന്നേ? എളമ്പക്ക അല്ലേ?
ഇത് എളമ്പക്കാന്നാ പറയാ.
വേറെ ഇതുപോലെ വേറെ വ്യത്യാസമുണ്ട് കിട്ടുന്നത്.
വേറെ വ്യത്യാസമുണ്ട് ഇതുമായിട്ട്.
ഇത് ഇവിടെ ആ അത് ഈ ചാര കളറ്.
ഇത് നല്ല വെളുത്ത ഇത് നിറമുള്ളത്. നമ്മളവിടെ വേറൊരു കളറാ അത്.
ഇത് പിന്നെ ഇവിടെ വിരന്തെന്ന് പറയും. പിന്നെ കേരളത്തിൽ കക്കാറച്ചി, പിന്നെ ഇളമ്പക്ക എന്നൊക്കെ പറയും. അപ്പൊ
ഇളമ്പക്ക ഞങ്ങൾ ഫ്രൈ ആക്കി നല്ല രസമാണ് തിന്നാനൊക്കെ, പൊരിച്ചിട്ട് മീനൊക്കെ ഇട്ട്.
ഇതിവിടെ ദ്വീപിൽ ബിരിയാണി വെക്കും, അച്ചാറുണ്ടാക്കും, റോസ്റ്റ് ചെയ്യും, പിന്നെ ഫ്രൈ ചെയ്യും അല്ലേ?
ആ.
എല്ലാം ചെയ്യും.
അങ്ങനെയല്ലേ? റഹ്മത്ത് വന്ന് തിന്നോ.
അപ്പോൾ നമ്മൾ നേരത്തെ പിടിച്ച ആ മീൻ ഇപ്പോൾ ചത്തിട്ടുണ്ട്. ഇപ്പോൾ അതിനെ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്, ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളിവിടെ മസാല ഒന്നും ചേർക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ പ്ലെയിനായിട്ട് ചുട്ടെടുക്കുകയാണ്, ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ നമ്മൾ ചുട്ടെടുത്തിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. ഇവിടെയുള്ള ആൾക്കാർ ഒന്നും ചേർക്കാതെ മസാല ഒന്നും പിടിപ്പിക്കാതെ തന്നെ ചുട്ടെടുക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ മീൻ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉമ്മ മറിച്ചിട്ടതാണ്, അടുത്ത സൈഡും കൂടി വെന്ത് വരണമല്ലോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, നാച്ചുറലായിട്ടുള്ള തീയിൽ വെച്ചിട്ട് ചുട്ടെടുക്കുകയാണ്. ഇപ്പോൾ ഇത് രണ്ട് സൈഡും വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരത്തെ എടുത്ത ആ ചട്ടിയിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉമ്മ അത് കഴിച്ച് നോക്കാൻ പോവാണ്. ഉമ്മാക്ക് മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പ്രത്യേകിച്ച് ലഗൂൺ ഫിഷൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കൊച്ചിയിലുള്ള ടൈമിൽ ഇങ്ങനെ ഉമ്മ പറയും, എനിക്ക് അയിലയും മത്തിയൊക്കെ കൂട്ടി കൂട്ടി മടുത്തു, നാട്ടിലത്തെ മീനൊക്കെ കഴിക്കാൻ കൊതിയാവുന്നുണ്ടെന്നൊക്കെ പറയാറുണ്ട്. ഞാൻ പിന്നെ മീനൊന്നും കഴിക്കാത്തതുകൊണ്ട് ആ സൈഡിലേക്ക് ഞാൻ അങ്ങനെ പോവാറില്ല കേട്ടോ. ഉമ്മ ഇപ്പോൾ കഴിച്ചു നോക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ സൂര്യ അസ്തമിച്ചിട്ടുണ്ട്, നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്.